ഈ ടൂർണമെന്റിന്റെ ഉദ്ഘാടന കർമ്മം എം
പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ പുന്നക്കാട് സ്റ്റേഡിയത്തിൽ ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഫുട്ബോൾ മാമാങ്കം തുടങ്ങി. ഇന്നലെ അതിൻ്റെ ഉദ്ഘാടന കർമ്മമാണ്. ജില്ലാ panchayat member Jaseera, ward member Smitha, അതുപോലെ തന്നെ member Nuhman, standing committee chairman Ummer, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് ഹംസ മലനാട്, അതുപോലെ തന്നെ സന്തോഷ്, പിന്നെ അതിൽ നമ്മുടെ ഈ ഒരു എം എച്ച് ഗ്രൂപ്പിൻ്റെ മാനേജർ ഫഹീം, ക്ലബ്ബ് പ്രസിഡന്റ് കുഞ്ഞുട്ടി, ഇങ്ങനെയൊക്കെ ഒരുപാട് ആളുകൾ പങ്കെടുത്തു. ഒരുപാട് ആളുകളൊക്കെ ഉണ്ടായിരുന്നു. ഏതായാലും ആ ഒരു ഉദ്ഘാടന ചടങ്ങ് നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. ഏതായാലും ഫുട്ബോൾ മാമാങ്കം വരട്ടെ. ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് നമ്മുടെ പുന്നക്കാട് സ്റ്റേഡിയത്തിൽ ഒരു കളി കാണുന്നത്. എന്തായാലും നമുക്ക് ആ വീഡിയോ ചടങ്ങ്.
Karuvarakundu പുന്നക്കാട് സ്റ്റേഡിയത്തിൽ പത്ത് പതിനാല് വർഷങ്ങൾക്ക് ശേഷം അഖിലേന്ത്യാ അഖില കേരള സെവൻസ് ഫുട്ബോൾ ടൂർണമെൻറ്റിന് ഇന്ന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഏകദേശം രണ്ട് ദിവസങ്ങൾക്ക് മുൻപ് ഞങ്ങൾ ഇത് സെറ്റ് ചെയ്ത് ഉദ്ഘാടനം കരുതി എല്ലാം സെറ്റാക്കിയിരുന്നു. പക്ഷേ കാലാവസ്ഥൻ്റെ കുറച്ച് ബുദ്ധിമുട്ടുകൾ കാരണം ഇന്നാണ് നമുക്ക് ഉദ്ഘാടനവും ബാക്കി കാര്യങ്ങളും ചെയ്യാൻ കഴിഞ്ഞത്. ഇന്ന് യുവ അത്താണിയും അയിനിക്കോടും തമ്മിലുള്ള ഉദ്ഘാടന മത്സരത്തോടു കൂടിയാണ് ഇതിന് തുടക്കം കുറിച്ചിട്ടുള്ളത്. ഏതായാലും ഈ നാട്ടിലുള്ള എല്ലാ ഫുട്ബോൾ പ്രേമികളെയും ഈ ഒരു മുസ്തഫ കുരിക്കൽ മെമ്മോറിയൽ സ്റ്റേഡിയത്തിലേക്ക്, പുന്നക്കാടിൻ്റെ ഈ രണാങ്കണത്തിലേക്ക് എല്ലാവരെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. വരും വർഷ വരും ദിനങ്ങളിൽ നാളെ മുതൽ രണ്ട് മത്സരങ്ങളായിട്ടാണ് ഫസ്റ്റ് റൗണ്ട് അരങ്ങേറുന്നത്. ഇന്ന് ഉദ്ഘാടനം കഴിഞ്ഞു. നാളെയും മറ്റന്നാളും ഇങ്ങനെ തുടർച്ചയായിട്ടുള്ള ഈ നാല് ദിവസങ്ങളിൽ ഫസ്റ്റ് റൗണ്ടിലുള്ള ഈ രണ്ട് മത്സരങ്ങളാണ്. ഫസ്റ്റ് മത്സരം എട്ട് മണിക്കും രണ്ടാമത്തെ മത്സരം ഒൻപത് മണിക്കും തുടങ്ങുന്നതാണ്. എല്ലാവരെയും സഹസ്രം ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ് പുന്നക്കാട് ശ്രുതി സദ്ഗമയ ഫുട്ബോൾ ടൂർണമെൻറ്റിലേക്ക്.
ദേശീയഗാനം.
ഞാൻ നേർച്ചന്റെ എടുക്കൂല.
മത്സരം ആരംഭിക്കുകയാണ്. പുറത്തു
ഇന്നൊന്ന് കുഞ്ഞുട്ടിക്ക് വിളിച്ചാന്ന് സത്യത്തിൽ അതാണ് മഴ പേടിച്ചിട്ട്.
അല്ല, ഞാൻ ചോദിച്ചിട്ടാണ് പോന്നേ.
അതല്ല, ഞാനൊക്കെ വിളിച്ചാന്ന് തന്നെ രണ്ടട്ടം വിളിച്ചപ്പോഴും രണ്ടട്ടം ബസ്സാണ്.
ആ
പിന്നെന്താ ആർക്കും വല്ലാതെ വിളിച്ചാലും പേടി, മഴ പേടിച്ചിട്ടേ.
നൽകുന്ന ഫിറോസിന് അർഹനായ ഭാഗ്യശാലിയുടെ ടിക്കറ്റ് നമ്പർ.